അപ്പോൾ ഞാനിപ്പം പറയാൻ പോണത് ചൈനീസ് മുളയെ പറ്റിയാണ്. ചൈനീസ് മുള ശരിക്കും എൺപതടി നീളമുണ്ട്. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ മുളയാണ്.
ശ്രീ അനന്തപുരം കോഴിക്കോട് ബീച്ചിൽ വൈസ് പ്രസിഡന്റും സെക്രട്ടറി ഓൾ കേരള കോഴിക്കോട് പ്രസിഡന്റുമായി പരിശ്രമിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ ചൈനീസ് മുള വളരാൻ അഞ്ച് കൊല്ലം തൊണ്ണൂറ് ദിവസമാണ് വേണ്ടത്. പക്ഷേ ഈ അഞ്ച് കൊല്ലം തൊണ്ണൂറ് ദിവസം അഞ്ച് കൊല്ലം കൊണ്ട് വളരുന്നത്
ഇതിന്റെ ഉദ്ഘാടനം
ചെറിയൊരു ചെറിയ തൈ കുഴിച്ചിട്ടോ ആ അതേ രൂപത്തിൽ തന്നെ നിൽക്കും എന്നാണ്.
അതോടൊപ്പം തന്നെ അതേപോലെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി സഹകരിച്ച
ഇത്തിരി മാത്രം വളരും. പിന്നീടുള്ള തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് എൺപതടി വളരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ലക്ഷ്യം കാണാൻ കുറേ മനസ്സിലിട്ട് നടക്കേണ്ടി വരും.
സംസ്ഥാന
ചിലപ്പോൾ പ്രയത്നിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് തോന്നൽ വരെ വരും.
കോഴിക്കോട് സംസ്ഥാന കമ്മിറ്റിയുടെ പതാക നൽകുകയാണ്.
പക്ഷെ ഒരിക്കലും പിൻവാങ്ങരുത്, പിന്മാറരുത്. പിന്മാറിയാൽ അത് നമ്മുടെ പിന്മാറാൻ പാടില്ല.
ഈ ടൂർണമെന്റിലെ മത്സരവേദിയിൽ അതിയായി
കാരണം അടുത്ത ചിലപ്പോൾ അടുത്ത നിമിഷത്തിൽ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം.
ചെയ്തിട്ടുള്ള ഓൾ കേരള ബോർഡിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട
അടുത്ത കുറച്ച് ദിവസങ്ങൾക്കോ ചിലപ്പോൾ നിമിഷത്തിലോ ചിലപ്പോൾ കുറച്ച് മാസങ്ങൾക്കോ ആ ആ ലക്ഷ്യം നമുക്ക് എത്തിച്ചേരാൻ പറ്റും.
നൗഷാദ് പെരിന്തൽമണ്ണ, അദ്ദേഹത്തിനുള്ള സ്നേഹോപഹാരം ടൂർണമെന്റ് കമ്മിറ്റിയുടെ സ്നേഹോപഹാരത്തിന്റെ ഭാഗമായി.
അപ്പോൾ ഇതിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്, ചെറിയൊരു മോട്ടിവേഷൻ.